വലതുപക്ഷ മാധ്യമങ്ങൾ എത്രമാത്രം നികൃഷ്ടമായ രീതിയിലാണ് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്താണ് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ പലപ്പോഴും സാധാരണ മനുഷ്യൻ പാലിക്കേണ്ട ധർമ്മങ്ങളെ കുറിച്ച് എന്നാൽ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള വിദ്യാർത്ഥി അക്രമിക്കപ്പെട്ട കൊല ചെയ്യപ്പെട്ടാലും അവരുടെ ചിന്ത ഒരു ഘട്ടത്തിലും ഉയരന്തായി കാണുന്നില്ല എത്ര ഇടതുപക്ഷ വിരുദ്ധത എന്താണ് നാം കാണേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചത് കണ്ണൂരിൽ വെച്ചാണ് കണ്ണൂരിൽ ധീരജ് രാജേന്ദ്രൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ആ ചടങ്ങിൽ വെച്ചാണ് മാധ്യമങ്ങൾക്കെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത് മാധ്യമങ്ങൾക്കെതിരെ പ്രത്യേകിച്ച് എടുത്തു തന്നെ പറഞ്ഞായിരുന്നു അദ്ദേഹത്തിൻ്റെ വിമർശനം ഈ അടുത്ത കാലത്തായിട്ട് എസ് എഫ് ഐ പ്രവർത്തകരെ കെ എസ് യു കാര് ക്രൂരമായി ആക്രമിക്കുന്നതിനെയും കൂടി ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം സഹോദരൻ രാജേന്ദ്രൻ്റെ ദീപ്തമായ സ്മരണയാണ് നിറഞ്ഞു നിൽക്കുന്ന സുഖാവിനെ കുറിച്ച് വളരെ വിശദമായി കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ട ഘട്ടമല്ല ഇതല്ല ഇതല്ല ഇവിടെ അതിക്രൂരമായ ഒരു കൊലപാതകമാണതുമാണതും നടന്നത് എന്നത് നാടാകെ മനസിലാക്കിയിട്ടുള്ള അതിനെ എന്തെങ്കിലും ഒരു ഒരു തൊടുന്യായം പോലും പറയാനും ഉണ്ടായിരുന്നില്ല ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത്തരത്തിലുള്ള അരുൺകൊലിയെ കൊലയാളിക്കും പിന്തുണ നൽകാൻ കോൺഗ്രസ് നേതൃത്വം തന്നെ തയ്യാറായി തയ്യാറായിരുന്നു എത്ര ക്രിമിനൽ മാത്രമാത്രമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു കോൺഗ്രസ് രാഷ്ട്രീയം എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്ന കേരളത്തിലെ കലാലയങ്ങളിൽ പടഞ്ഞു വീഴേണ്ടി വന്നാകുന്ന ജീവൻ വിടിയേണ്ടി വന്ന നിരവധി എസ് എഫ് ഐ പ്രവർത്തകരുണ്ട് അവരെ കൊല ചെയ്യപ്പെട്ടത് മഹാഭൂരിഭാഗവും കൊലക്കത്തിയിലൂടെയാണ് അപ്പോ എങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം കോൺഗ്രസ് നേതൃത്വത്തിൽ നടക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഒന്നോ രണ്ടോ അല്ല നിരവധി ദീനദിനെ ഉള്ള സഖാക്കളാണ് കെ എസ് യുവിന്റെ കൊലക്കത്തിൽ ഇരയാക്കിട്ടുള്ള ഒരു ഘട്ടത്തിലും ആ കൊലയാളികളോട് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ കാണാൻ നമുക്ക് കഴിഞ്ഞില്ല ഓരോന്ന് ഓരോന്നടക്കുമ്പോഴും നാടാകെ വേദനിച്ച് അറിഞ്ഞവരല്ല വല്ലാതെ കോൺഗ്രസ് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മനോഭാവം മാറുന്നില്ല തുടർച്ചയായി ഇതുപോലുള്ള സംഭവങ്ങളിലേക്ക് എത്തുന്നത് ആ ഒരു മനോഭാവത്തിൻ്റെ ഭാഗമായ ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയ ആ രാഷ്ട്രീയത്തിൻ്റെ പ്രമുഖമായ ജിഹുവുകളായി നിൽക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ എത്രമാത്രം നികൃഷ്ടമായ രീതിയിലാണ് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്താണ് ഇവിടെ എസ് എഫ് ഐ കമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ എന്നതിനപ്പുറം ശക്തമായ ഇടതുപക്ഷ മനോഭാവം വെച്ച് പുലർത്തുന്നവരാണ് എല്ലാവരും സി പി എം കാരല്ല എന്നാലും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്നവരാണവരാണ് അതിന്റെ ഭാഗമായാണ് അത്തരമൊരു വിദ്യാർത്ഥി സംഘടന ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന എന്തു ചെയ്താലും സാരമില്ല എന്ന വലതുപക്ഷ നിലപാട് അതിനെ ന്യായീകരിക്കുന്ന പരോക്ഷമായ ന്യായീകരണീകരണം ഇത്തരം കാര്യങ്ങൾ തമസ്കരിക്കാനുള്ള ശ്രമം എല്ലാം വലതുപക്ഷത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയാവുക നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ പലപ്പോഴും സാധാരണ മനുഷ്യൻ പാലിക്കേണ്ട ധർമ്മങ്ങളെ കുറിച്ച് ഉപദേശിക്കാറുണ്ട് എന്നാൽ ഇടതുപക്ഷ ആക്രമിക്കപ്പെട്ട കൊല ചെയ്യപ്പെട്ട അവരുടെ ചിന്ത ഒരു ഘട്ടത്തിലും ഉയരന്തായി കാണുന്നില്ല എത്ര നിലയിലേക്കാണ് ഇടതുപക്ഷ വിരുദ്ധത താഴുന്നത് എന്താണ് നാം കാണേണ്ടത് ഇവിടെ കേരളത്തിലെ വിദ്യാർത്ഥികളെ ഒരുപാട് പേര് ഇപ്പോഴും ആക്രമണത്തിന് വിധേയരായിട്ടുണ്ട് ഈ ഘട്ടത്തിലും ആക്രമിക്കപ്പെടുകയാണ് മരിച്ചില്ല എന്ന് മാത്രം എന്നാൽ കൊലപാതക ശ്രമമടക്കം നടന്നു എന്ന് വാർത്തകൾ നമ്മൾ വായിക്കുക വിവിധ കലാലയങ്ങൾ വിവിധ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളുടെ കൂടിച്ചേർന്നുകൊണ്ടുള്ള പരിപാടികൾ എല്ലാം അലങ്കോലമാക്കാനുള്ള നീക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോഴൊന്നും ഒന്നും അരുത് അരുത് എന്ന് പറയാൻ രാഷ്ട്രീയ നേതൃത്വം കൂടെ ഇല്ല അവര് പ്രോത്സാഹിപ്പിക്കുകയാണ് വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയാണ് ഇത് നമ്മുടെ നാട് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് ധീരജ് രാജേന്ദ്രൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് ഏറ്റവും ഉചിതമായ ധീരജ് രാജേന്ദ്രനെ എല്ലാ രീതിയിലും അർഹമായ രീതിയിലുള്ള ഒരു സ്മാരക സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് പഠന ഗവേഷണ കേന്ദ്ര കേന്ദ്രം ധീരജനെ ഓർത്തുകൊണ്ട് തന്നെ ആ പഠന ഗവേഷണ കേന്ദ്രവുമായി ബന്ധപ്പെടാൻ ഇനിയുള്ള കാലം വിദ്യാർത്ഥികൾക്ക് സാധിക്കുക നല്ല രീതിയിൽ ആ പഠന ഗവേഷണ കേന്ദ്രം പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഈ പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നേരത്തെ തന്നെ എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു എന്നും നിങ്ങൾക്ക്